ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പവർ മെഷീൻ ഉള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മൾ പവർ മെഷീനിൽ ഓയിൽ മാറ്റാതിരിക്കുന്നവർക്കും മാറ്റുന്നവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ പവർ മെഷീനിൽ ഓയിലിൻ്റെ കളർ ഇതാണ് കേട്ടോ. ഞാൻ പവർ മെഷീനിന് ഓയിൽ ഇതുവരെ മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു വർഷമായി ഞാൻ മെഷീൻ വാങ്ങിച്ചിട്ട്. പക്ഷെ നമ്മൾ മെഷീൻ വാങ്ങുമ്പോൾ അവർ പറഞ്ഞു തന്നൊന്നുമില്ല കേട്ടോ. മെഷീനിൽ ഓയിൽ തീരുമ്പം ഓയിൽ ഒഴിച്ച് കൊടുക്കണമെന്ന് അവർ പറഞ്ഞു തന്നിട്ടുള്ളൂ. നമ്മൾ ഓയിലിൻ്റെ കളർ കണ്ടില്ലേ? ഇനി നമ്മുടെ മെഷീൻ പൊക്കിക്കഴിഞ്ഞാൽ മെഷീൻ്റെ ഓയിലിൻ്റെ കളറൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ മെഷീൻ്റെ ഉള്ളിലെ അവസ്ഥ ഇതാണ്. അപ്പോൾ മെഷീൻ്റെ ഓയിൽ മാറ്റാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെഷീനിൽ ഓയിൽ മാറ്റണം കേട്ടോ. അതും അല്ല, നിങ്ങൾ തയ്ക്കാതെ പവർ മെഷീൻ വീട്ടിലിങ്ങനെ ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്നവരാണെങ്കിലും അതിൻ്റെ ഉള്ളിലെ ഓയിൽ മാറ്റിയിട്ട് വേണം കേട്ടോ മെഷീൻ അങ്ങനെ ഉപയോഗിക്കാതെ വെക്കാനായിട്ട്. ഇപ്പം എൻ്റെ മെഷീൻ്റെ ഉള്ളിലെ എണ്ണയുടെ കളറ് കണ്ടില്ലേ, നല്ല കട്ടിയായിരിക്കുന്നുണ്ട്. അതിൻ്റെ കളറിൻ്റെ അവസ്ഥ നോക്കൂ. അതുപോലെ തുരുമ്പ് പിടിച്ചിട്ടുണ്ട് നമ്മളെ മെഷീൻ കേട്ടോ. അപ്പോൾ ഈ മെഷീൻ്റെ ഓയിൽ ഇതുപോലെ ആയതുകൊണ്ടാണ് നമ്മൾ മെഷീൻ്റെ ഉള്ളിലൊക്കെ ഇതേപോലെ തുരുമ്പൊക്കെ വന്നത്. പുതിയ മെഷീനാട്ടോ, ഒരു വർഷമായിട്ടുള്ളൂ വാങ്ങിച്ചിട്ട്. അപ്പോൾ ഓയിൽ നമ്മൾ 3 മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ഓയിൽ മാറ്റണം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തൊരു സ്ക്രൂ ഉണ്ട് കേട്ടോ. അത് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മെഷീൻ്റെ അടിയിലൊരു ഹോളുണ്ട്. ആ ഹോളിലൂടെ നമുക്കിതിൻ്റെ ഓയിൽ മാറ്റാൻ പറ്റും കേട്ടോ. ഓയിലൊരു ബോട്ടിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ താഴത്തേക്ക് നമുക്കിതിലെ ഓയിലൊക്കെ ഒന്ന് എടുക്കാം. എന്നിട്ട് വേണം നമ്മൾ മെഷീൻ്റെ ഉള്ളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട് കേട്ടോ. അപ്പം മെഷീൻ്റെ ഓയിൽ 2 മാസം 3 മാസം കൂടുമ്പോൾ എന്തായാലും നിങ്ങൾ മാറ്റണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ പണി നിങ്ങൾക്കും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മെഷീൻ്റെ ഉള്ളിലൊക്കെ തുരുമ്പ് വന്ന് നാശമായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ അവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അത് നന്നായിട്ടൊന്ന് പതുക്കെ ഒന്ന് ലൂസാക്കി ഫുള്ളായിട്ട് അഴിച്ചെടുക്കണം. ലൂസാക്കുമ്പോൾ തന്നെ നമ്മൾ അടിയിൽ ഒരു പാത്രം പിടിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നമ്മൾ ഓയിലൊക്കെ താഴ്ത്ത് പോവും. ഇനി ഇതേപോലെ ഒരു ബോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് ഇതിൽ ഓയിലൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിലിൻ്റെ കട്ടി നോക്കണം. ഈ കുപ്പിയിലേക്ക് വരുമ്പോൾ നമ്മൾ ഓയിലിൻ്റെ കട്ടി കാണാം, കണ്ടില്ലേ? നമ്മൾ എള്ളെണ്ണയുടെ ഒക്കെ കളറായിട്ടുണ്ട് അല്ലേ, അതേ കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരിക്കലും എണ്ണ വരാൻ പാടില്ല മെഷീൻ്റെ അകത്ത് നിന്നാണ് അവർ പറയുന്നത്. നമ്മൾ മെഷീൻ്റെ ആൾക്കാരെ വിളിച്ചിരുന്നു, അവർ വന്നിരുന്നു കേട്ടോ മെഷീൻ നോക്കാനായിട്ട്. അപ്പോൾ ഈ ഓയിലൊക്കെ നമ്മൾ മെഷീൻ്റെ അകത്തുനിന്ന് മാറ്റണം. ഇപ്പോൾ ഈ മെഷീൻ്റെ ഉള്ളിലൊക്കെ ഒരു തരം കളറ് പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് എന്താ പറയുക, ഒരു കട്ടിയുള്ള ഒരു വഴുവഴുപ്പേ എന്നുള്ളൊരു കട്ടിയുള്ളൊരു സാധനമൊക്കെ നമ്മളെ മെഷീൻ്റെ ഉള്ളിൽ ഇങ്ങനെ പിടിച്ചിരിക്കണം കേട്ടോ. ഈ പാത്രത്തിൻ്റെ, ഈ ഓയിൽ ഒഴിക്കുന്ന പാത്രത്തിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ ഓയിലൊക്കെ മൊത്തം ഇതേപോലെ ഒരു ബോട്ടിലേക്ക് മുഴുവനും നമുക്ക് മെഷീനിൽ നിന്ന് ഒഴിവാക്കണം. ഈ കളറിൽ ഒരിക്കലും നമ്മൾ മെഷീൻ്റെ ഉള്ളിൽ എണ്ണ ഇരിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ മെഷീൻ്റെ ഉള്ളിൽ എണ്ണ മുഴുവൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ മെഷീൻ്റെ ഉള്ളിൽ കളർ കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ കളർ കേട്ടോ. അപ്പോൾ ഈ കളറൊക്കെ വന്നത് ഈ എണ്ണ ഇതിൽ കിടന്നിട്ട് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ആയി കിടന്നത് കൊണ്ടാണ് നമ്മളെ മെഷീനൊക്കെ തുരുമ്പ് വരുന്നതും പെട്ടെന്ന് ഓട്ടൊക്കെ വന്ന് നാശമാവുന്നതും മെഷീൻ്റെ ഉള്ളിലുള്ള മൊത്തം തുരുമ്പിന് കാരണം. പിന്നെ ഈ ഫിൽറ്ററിൻ്റെ ഉള്ളിലൊക്കെ തുരുമ്പ് കയറി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫിൽറ്ററൊക്കെ മൊത്തം മാറ്റേണ്ടി വരും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കണം. എത്രത്തോളം വൃത്തിയാവും നമുക്കറിയില്ല. കാരണം ഈ ഉള്ളിൽ പിടിച്ചിട്ടുള്ള ഈ കറയുണ്ടല്ലോ, അത് പോവാൻ എളുപ്പമല്ല. അപ്പോൾ നമുക്ക് പറ്റണിടത്തോളം എന്തുണ്ടെങ്കിലൊക്കെ ഒന്ന് മെല്ലെ ഒന്ന് ചുരണ്ടി എടുത്ത് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം നമുക്കതിലേക്ക് ഓയിൽ ഒഴിക്കാനായിട്ട്. പിന്നെ നമ്മൾ ഈ ബോബിൻ കേസൊക്കെ ഇടുന്ന ഈ ഭാഗത്ത് ഒരുപാട് നൂലും വേസ്റ്റൊക്കെ നമ്മൾ അടിക്കുന്നതിൻ്റെ വേസ്റ്റൊക്കെ ഈ ഭാഗത്താണ് അടിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇതേപോലെ കിടന്നിട്ട് തുരുമ്പ് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഉപയോഗിക്കാതെ മെഷീൻ ഇട്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഓയിലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഉള്ളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് എടുത്ത് വെച്ചോളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതേപോലെ അതിൻ്റെ ഉള്ളിലുള്ള ആ എണ്ണ കിടന്നിട്ട് വന്നിട്ടുള്ള കറയാണ് ഇത് കേട്ടോ. അപ്പോൾ അതൊക്കെ മെല്ലെ മെല്ലെ ഞങ്ങളൊന്ന് ചുരണ്ടുന്നുണ്ട്. പുതിയ മെഷീനായതുകൊണ്ട് പരിക്കുകളൊന്നും ഇല്ലാതെ നമുക്ക് മെല്ലെ അതൊക്കെ ഒന്ന് കുറേയൊക്കെ എടുക്കാനായിട്ട് പറ്റി. ഒരുപാട് പഴക്കമുള്ളതാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് ഇങ്ങനെ ചുരണ്ടി എടുക്കുമ്പോൾ ഓട്ട വരും. അപ്പോൾ അതൊക്കെ വരാതിരിക്കാനായിട്ടാണ് നമ്മൾ 2 മാസം കൂടുമ്പോഴെങ്കിലും ഒന്ന് ഓയിൽ ചേഞ്ച് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഒരുവിധമൊക്കെ ഞങ്ങളിങ്ങനെ ഒരതി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള ഈ പൊടികളൊക്കെ നല്ല തുണി കൊണ്ട് ഇങ്ങനെ തുടച്ച് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. ഒരു കരടോ പൊടിയോ ഒന്നും ഇതിനകത്ത് ഈ ഓയിൽ ഒഴിക്കുന്ന പാത്രത്തിൽ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ അതൊക്കെ നന്നായി തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ഒരതി വൃത്തിയാക്കിയതിന് ശേഷം വേണമെങ്കിൽ ഒരു ഇത്തിരി ഓയിൽ ഒഴിച്ചിട്ട് ആ ഓയിലോടുക്കനെ തന്നെ നമുക്കൊന്ന് തുടച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ പൊടിയൊക്കെ പോരാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓയിൽ ചേഞ്ച് ചെയ്യാത്തവരുണ്ടെങ്കിൽ 2 മാസത്തിലൊരിക്കലൊക്കെ ഒന്ന് ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊക്കെ വൃത്തിയാക്കി ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ പവർ മെഷീൻ നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ ശ്രദ്ധിക്കുന്ന പോലെ ഇരിക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, സാധാ മെഷീന് പോലെ അല്ല കേട്ടോ. അപ്പോൾ നിങ്ങളിതിൻ്റെ ഹെഡൊന്ന് ഊരി വെച്ചിട്ടുണ്ട് അതിനുള്ളിൽ വൃത്തിയാക്കാനായിട്ട്. ഇപ്പോൾ ഇത്രത്തോളം നമുക്ക് വൃത്തിയാക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിനുള്ളിലൊരു വാസറുണ്ട്, അതിട്ട് കൊടുത്ത് നമുക്കതിൻ്റെ സ്ക്രൂ ഇട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായി ടൈറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ ഓയിൽ ലീക്കായി പോകും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രത്തോളം വൃത്തിയാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ. കാരണം അത്രയും ബുദ്ധിമുട്ടായിരുന്നു അതിൻ്റെ ഉള്ളിലത്തെ ആ കറയൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട്. അപ്പോൾ ഇത്രത്തോളം നമുക്ക് വൃത്തിയാക്കാനായിട്ട് പറ്റി. ഇനിയും നമ്മളത് മാറ്റാതെ കിടക്കുകയായിരുന്നെങ്കിൽ എന്തായാലും മൊത്തം തുരുമ്പ് പിടിച്ചേനെ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്കൊരു കാന്തത്തിൻ്റെ ഒരു റിങ് പോലത്തെ ഉണ്ട് കേട്ടോ. അത് ആ സ്ക്രൂവിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാനാണ്. അതുപോലെ ഇരുമ്പിൻ്റെ അംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ പിടിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു കാന്താണ്. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഹെഡൊക്കെ ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓയിൽ ഞാൻ വീണ്ടും പറയുന്നു, ഓയിൽ ചേഞ്ച് ചെയ്യാൻ അറിയാത്തവരും ഓയിൽ ഇതുവരെ ചേഞ്ച് ചെയ്യാതെ ഇട്ടിരിക്കുന്നവരാണെങ്കിലും അതല്ല നിങ്ങൾ പവർ മെഷീൻ ഉള്ളവർ ഉപയോഗിക്കാതെ കിടക്കുകയാണെങ്കിൽ അതിനകത്ത് ഓയിൽ ഉണ്ടെങ്കിൽ അത് മാറ്റി ഓയിലിൻ്റെ അംശമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഉപയോഗിക്കാതെ വെച്ചോളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഓയിൽ മെഷീൻ്റെ ഉള്ളിൽ കിടന്നാൽ തുരുമ്പ് പിടിച്ച് പോകും. നമ്മളെ പവർ മെഷീനും സിംഗിൾ മെഷീനും പോലെയല്ല, സോറി പവറല്ല, ഡബിൾ മെഷീനും സിംഗിൾ മെഷീനും പോലെയല്ല കേട്ടോ നമ്മളുടെ പവർ മെഷീന്. അപ്പം നമ്മൾ ശ്രദ്ധ പോലെ ഇരിക്കും, കാരണം അത്രയും വില കൊടുത്താണല്ലോ നമ്മൾ ഇങ്ങനത്തെ മെഷീനൊക്കെ വാങ്ങുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം എല്ലാവരും. ഇതിൽ ഓയിൽ ഒഴിക്കുമ്പോൾ നമ്മൾ ഹൈ എന്നുള്ളത് വരെ ഓയിൽ ഒഴിക്കാവൂ, അതിന് മുകളിലേക്ക് ഓയിൽ ഒഴിക്കണ്ട. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ചതിൻ്റെ കളറ് കണ്ടില്ലേ, അപ്പോൾ നമ്മൾ ഒഴിവാക്കിയ ഓയിലിൻ്റെ കളറും കണ്ടല്ലോ. അപ്പോൾ ഓയിലൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഓയിൽ ചേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ മെഷീൻ തയ്ക്കുമ്പോൾ ആദ്യം ഇതിൻ്റെ വയറുകളും കാര്യങ്ങളൊക്കെ നമ്മൾ വിടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നമ്മൾ ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫുൾ സ്പീഡ് ഇതിൻ്റെ 40 വരുന്നത്. അപ്പോൾ ആ ഫുള്ള് സ്പീഡിലിട്ടിട്ട് വേണം നമുക്ക് ആദ്യം മെഷീനൊന്ന് തയ്ക്കാനായിട്ട് അടിക്കാനായിട്ട് കേട്ടോ. കാരണം നമ്മളിതിൽ ഓയിലൊക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് നമ്മളിതിൻ്റെ ഫുള്ള് സ്പീഡിൽ അടിച്ചു കൊടുക്കണം കേട്ടോ. എന്നാലേ അതിൻ്റെ ഓയിലൊക്കെ എല്ലാ ഭാഗങ്ങളിലേക്കും കയറാനായിട്ടാണ്. അപ്പോൾ നമ്മൾ നോർമലി സ്പീഡിൽ നിന്ന് നമ്മൾ ഫുള്ള് സ്പീഡിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നല്ല സ്പീഡിൽ നന്നായിട്ടൊന്ന് തയ്ച്ചു കൊടുക്കുക, നന്നായിട്ടൊന്ന് ചവിട്ടി കൊടുക്കുക കേട്ടോ. നല്ല സ്പീഡിൽ നമുക്ക് തയ്ച്ചു കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്ക് ഓയിൽ കയറും. അത് നമുക്ക് കയറുന്നത് ഈ മെഷീൻ്റെ മുകളിൽ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരു ഗ്ലാസിൻ്റെ ഒരു ഭാഗമുണ്ടല്ലോ ഇതിൻ്റെ മുകളിൽ, ഇതിലൂടെ നമുക്ക് ആ സ്പീഡിൽ നമ്മൾ തയ്ക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എണ്ണ എല്ലായിടത്തൊക്കെ കയറുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് സാധാ നോർമലി നമ്മൾ ഏത് സ്പീഡിലാണോ തയ്ക്കുന്നത് ആ സ്പീഡിലേക്ക് നമുക്കിത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിലേക്ക് പുതുതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.